ഹലോ പ്രിയപ്പെട്ട കുട്ടികളെ, +1 അലോട്ട്മെന്റ് റിസൾട്ട് വന്നു കഴിഞ്ഞു. എന്തെല്ലാമാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് നോക്കാം. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ അലോട്ട്മെന്റിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ യൂസർ നെയിം അതല്ലെങ്കിൽ അപേക്ഷാ നമ്പറും നിങ്ങളുടെ പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നറിയാൻ സാധിക്കും. അങ്ങനെ അതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ First Allotment റിസൾട്ടിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ സാധിക്കും. ഇങ്ങനെ പരിശോധിച്ച ശേഷം നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ട കാര്യം അതിന്റെ ഒരു പ്രിന്റ് എടുക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് അക്ഷയയിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ആരുടെയെങ്കിലും വീട്ടിൽ കമ്പ്യൂട്ടർ അവൈലബിൾ ആണ്, പ്രിന്റർ അവൈലബിൾ ആണെങ്കിൽ നമുക്ക് അതിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുക്കാവുന്നതാണ്. ഈ പ്രിന്റ് ഔട്ടുമായിട്ടാണ് നമ്മൾ നാളെ വരുന്ന 5, 6, 7 തീയതികളിൽ നമുക്ക് അഡ്മിഷൻ എടുക്കാനുള്ള ദിവസമാണ്. നാളെ തന്നെ വളരെ ധൃതിപ്പെട്ട് തിരക്കിട്ട് പോയിട്ട് അഡ്മിഷൻ എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. 3 ദിവസം നമുക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് മാത്രമായിട്ടുണ്ട്. രണ്ടാമതായി പറയാനുള്ളത്, നമുക്ക് അഡ്മിഷൻ പ്രിന്റ് എടുത്ത ശേഷം നമ്മൾ അതിനോടൊപ്പം സബ്മിറ്റ് ചെയ്യേണ്ട രേഖകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി വേണ്ടത് നമ്മുടെ SSLC ബുക്കിന്റെ ഒറിജിനൽ കോപ്പി, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആണ്. എനിക്ക് തോന്നുന്നത് നിലവിൽ ഈ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ നമുക്ക് ലഭ്യമായിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ SSLC result വന്ന വെബ്സൈറ്റിൽ സന്ദർശിച്ചതിന്റെ റിസൾട്ടിന്റെ ഒരു കോപ്പി വേണം. അതുപോലെ തന്നെ TCയുടെയും കോൺടാക്ട് സർട്ടിഫിക്കറ്റിന്റെയും ഒറിജിനൽ സ്കൂളിൽ നിങ്ങൾ നാളെ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൂടാതെ നിങ്ങൾ അപേക്ഷയോടൊപ്പം നൽകിയ ബോണസ് പോയിന്റുകൾക്ക് വേണ്ടി നൽകിയ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ക്ലബിന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒറിജിനൽ, അതുപോലെ തന്നെ ലിറ്റിൽ കൈറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ ഒറിജിനൽ, LSS, USS, അതുപോലെ എന്തെങ്കിലും നിങ്ങൾ മാർക്ക് കൂടാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അപേക്ഷയിൽ അത് കാണിച്ചിരിക്കും. അതുപോലെ തന്നെ നാളെ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രിന്റ് ഔട്ടിലും നിങ്ങൾ എന്തെല്ലാമാണ് അതിൽ കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ എന്ന് കാണിച്ചിരിക്കും. അതിന്റെ എല്ലാത്തിന്റെയും ഒറിജിനൽ നിങ്ങൾ നാളെ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന സ്കൂളിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ഇനി നിങ്ങൾക്കുണ്ടാവുന്ന ചില സംശയങ്ങൾ നമുക്ക് നോക്കാം. ഉദാഹരണമായിട്ട് നിങ്ങൾ 10 സ്കൂളുകൾ അപേക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾ പക്ഷേ 8ാമത്തെ സ്കൂളിലാണ് അലോട്ട്മെന്റ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച സ്കൂളിലായിരിക്കില്ല നിങ്ങൾക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുണ്ടാവുക. അത്തരം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇപ്പോൾ ലഭിച്ച സ്കൂളിൽ താൽക്കാലികമായിട്ട് അഡ്മിഷൻ നേടിയിരിക്കണം. അങ്ങനെ താൽക്കാലിക അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ സ്കൂളിൽ യാതൊരു ഫീയും അടയ്ക്കേണ്ടതില്ല. എന്നിട്ട് രണ്ടാമത്തെ അലോട്ട്മെന്റ് അടുത്ത ആഴ്ച വരുന്ന സെക്കൻഡ് അലോട്ട്മെന്റിന്റെ സമയത്ത് നിങ്ങൾ വീണ്ടും വെബ്സൈറ്റ് സന്ദർശിച്ച് സ്കൂളുകളിൽ മാറ്റമുണ്ടോ എന്ന് നോക്കുകയും അങ്ങനെ മാറ്റമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചേരുന്ന സ്കൂളുകളിൽ ഒരിക്കൽ കൂടി പോയിട്ട് നിങ്ങൾ അവിടെ നൽകിയ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളിൽ എല്ലാം തിരിച്ചു വാങ്ങിയിട്ട് നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾക്ക് പുതുതായി സ്കൂൾ ലഭിക്കുകയാണെങ്കിൽ അവിടെ പോയിട്ട് അഡ്മിഷൻ നേടാൻ സാധിക്കും. 9ഉം 10ഉം A+ ഉണ്ടായിട്ടും എനിക്ക് സയൻസ് അഡ്മിഷൻ ലഭിച്ചിട്ടില്ല, ഇനി എനിക്ക് കിട്ടുമോ എന്നുള്ളൊരു സംശയം പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ള ആൻസർ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സയൻസ് ആണെങ്കിൽ സയൻസ് തന്നെ അഡ്മിഷൻ ലഭിക്കും. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ അഡ്മിഷൻ ലഭിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ നല്ലൊരു ശതമാനം സ്കൂളുകളും മാനേജ്മെന്റ് സ്കൂളുകളാണ്.
വിവിധ കമ്മ്യൂണിറ്റികൾ നടത്തുന്ന ക്രിസ്ത്യൻ മാനേജ്മെന്റ്, മുസ്ലിം മാനേജ്മെന്റ്, അങ്ങനെ പല മാനേജ്മെന്റുകൾ നടത്തുന്ന സ്കൂളുകളാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ 20% സീറ്റുകൾ മാനേജ്മെന്റ് ക്വാട്ടയിലും 20% സീറ്റുകൾ കമ്മ്യൂണിറ്റി ക്വാട്ട വിഭാഗത്തിലും ഇപ്പോൾ അഡ്മിഷൻ കൊടുക്കാതെ മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് 60 സീറ്റുള്ള ഒരു സയൻസ് ബാച്ച് ആണെങ്കിൽ 12 സീറ്റ് മാനേജ്മെന്റ് ക്വാട്ടയിലും 12 സീറ്റ് കമ്മ്യൂണിറ്റി ക്വാട്ടയിലും അഡ്മിഷൻ കൊടുക്കാതെ മാറ്റി വെച്ചതാണ്. ഈ സീറ്റുകളിലൊക്കെ നെക്സ്റ്റ് വീക്ക് ഓൺവേർഡ്സ് അഡ്മിഷൻ നടക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ജനറൽ ക്വാട്ടയിലെ കുട്ടികളൊക്കെ അവിടെ അഡ്മിഷൻ എടുക്കാൻ സാധ്യതയുണ്ട്, മാനേജ്മെന്റ് ക്വാട്ടയിലൊക്കെ അഡ്മിഷൻ എടുക്കാൻ സാധ്യതയുണ്ട്. ആ സീറ്റുകളൊക്കെ ജനറൽ ക്വാട്ടയിലേക്ക് പിന്നെ ആഡ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെട്ട ആൾക്കാരായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങളുടെ കമ്മ്യൂണിറ്റി നടത്തുന്ന സ്കൂളുകൾ തൊട്ടടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അഡ്മിഷൻ കിട്ടാത്ത ആളുകൾ ഉടൻ തന്നെ ആ സ്കൂളുകളിൽ പോയിട്ട് കമ്മ്യൂണിറ്റി ക്വാട്ടയുടെ അപേക്ഷാ ഫോമുകൾ വാങ്ങി പൂരിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ആ സ്കൂളിലെ കമ്മ്യൂണിറ്റി ക്വാട്ടയിലും പരിഗണിക്കുകയും ചെയ്യും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില കുട്ടികൾ VHSCയിലും +1 +2വിലും ഒരേ സമയത്ത് അപേക്ഷ കൊടുത്തവരുണ്ടാവും. അപ്പോൾ ചില ആളുകൾക്ക് +2വിനാണ് അഡ്മിഷൻ വേണ്ടത്, ഇപ്പോൾ VHSCയിലാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. ഇത്തരം ആൾക്കാർ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ അവർക്കുള്ള ഓപ്ഷൻ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ഇപ്പോൾ VHSCയിൽ തന്നെ അഡ്മിഷൻ എടുക്കുക. VHSCയിൽ അഡ്മിഷൻ എടുക്കുകയും +2വിന്റെ അത് പറ്റുമെങ്കിൽ നിങ്ങൾ അവിടെ ഒരു ടെമ്പററി അലോട്ട്മെന്റ് ആക്കുന്നതാണ് നല്ലത്. അതായത് ഫസ്റ്റ് ഓപ്ഷൻ അല്ല കിട്ടിയതെങ്കിൽ, ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഹയർ സെക്കൻഡറിയിലാണെങ്കിലും VHSCയിലാണെങ്കിലും ഓപ്ഷൻ നമ്പർ 1-ന് സെലക്ഷൻ കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ സ്ഥിരം അഡ്മിഷൻ തന്നെ എടുക്കണം. ഓക്കെ, അങ്ങനെ എടുത്ത് അപ്പൊ അതുകൊണ്ട് തന്നെ VHSCയിൽ കിട്ടി +1-ന് ആഗ്രഹിക്കുന്ന ആളുകൾ ആണെങ്കിൽ തൽക്കാലം നിങ്ങൾ VHSCയിൽ ടെമ്പററി അഡ്മിഷൻ എടുക്കുക. ഇനി അതല്ല ഓപ്ഷൻ നമ്പർ 1 ആണ് കിട്ടിയതെങ്കിൽ പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് +1-ന്റെ സെക്കൻഡ് അലോട്ട്മെന്റ് വരുന്ന സമയത്ത് അതിന്റെ റിസൾട്ട് പരിശോധിക്കുകയും അങ്ങനെ ലഭിക്കുന്ന പക്ഷം നിങ്ങൾക്ക് VHSC സ്കൂളുകളിൽ പോയിട്ട് അവിടെ നിന്ന് സർട്ടിഫിക്കറ്റുകൾ വാങ്ങിയിട്ട് പുതിയ +1 സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റും. നിങ്ങൾ VHSCയിൽ പെർമനന്റ് അഡ്മിഷൻ ആണ് എടുത്തതെങ്കിൽ അവിടെ നിന്നും TC വാങ്ങേണ്ടി വരും എന്ന പ്രോബ്ലം മാത്രമേ ഉള്ളൂ. അതായത് പിന്നെ അവർ ഏതായാലും നിങ്ങൾക്ക് TC നൽകും. ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട സംശയം, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരാൾക്ക് എട്ടാമത്തെ സ്കൂളിലാണ് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത് വിചാരിക്കാം. 8, 10, 10 സ്കൂൾ കൊടുത്തിട്ടുണ്ട്, എട്ടാമത്തെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അയാളുടെ ഉദ്ദേശം എന്താണ്? അതിന് മുൻപിലുള്ള 7 സ്കൂളുകൾ ഉണ്ടാകുമല്ലോ, അവിടെ എവിടെയെങ്കിലും ഒരു അഡ്മിഷനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ മൂന്നാമത്തെ സ്കൂൾ വളരെ ദൂരെയാണ്, അവിടെ യാത്ര ബുദ്ധിമുട്ടാണ്, അങ്ങനത്തെ സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പ്രത്യേക അവസരമുണ്ട്. നിങ്ങൾക്ക് താൽക്കാലികമായ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ അതിന്റെ മുകളിൽ നൽകിയ സ്കൂളുകളിൽ, ഉദാഹരണമായിട്ട് എട്ടാമത്തെ സ്കൂൾ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്, അതിന്റെ മുൻപുള്ള 7 സ്കൂളുകളിൽ ഏതെങ്കിലും ഒരു സ്കൂൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഡിലീറ്റ് ചെയ്യാം. അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മെച്ചം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആ സ്കൂളിൽ വാക്കൻസി വന്നാൽ നിങ്ങളെ പരിഗണിക്കൂല. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴാണ് തോന്നുന്നത് അവിടെ കൊടുക്കേണ്ടില്ലായിരുന്നു, അവിടെ യാത്രാ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ആ സ്കൂളിൽ പഠനം മോശമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്തരം ഓപ്ഷനുകൾ റദ്ദ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സ്കൂളിൽ ഒരു വെള്ള പേപ്പറിലോ അല്ലെങ്കിൽ അവിടെ പ്രത്യേക ഫോംസ് അവൈലബിൾ ആയിരിക്കും. ആ ഒരു ഫോമിൽ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യേണ്ട സ്കൂളുകളുടെ പേരും കോഡ് നമ്പറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ സ്കൂളിലെ പ്രിൻസിപ്പാൾ നിങ്ങൾക്ക് ആവശ്യമായ അലോട്ട്മെന്റിലെ ആ ഒരു ക്വസ്റ്റ്യൻസ്, ആ ഒരു ഐറ്റംസ് ഡിലീറ്റ് ചെയ്യാൻ ഉള്ള കാര്യങ്ങൾ അവർ ചെയ്തുകൊള്ളും. ഇത്രയാണ് അഡ്മിഷനെ ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും കാര്യങ്ങൾ നല്ല രൂപത്തിൽ അഡ്മിഷൻ എടുത്തിട്ട് വരിക. മറ്റുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കമൻറ്റ് ബോക്സ് ചോദിച്ചു കഴിഞ്ഞാൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നിലവിൽ അഡ്മിഷൻ ലഭിക്കാത്ത കുട്ടികൾ, ടെമ്പററി അലോട്ട്മെന്റ് എടുത്ത കുട്ടികളൊക്കെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത സെക്കൻഡ് അലോട്ട്മെന്റിലും ട്രാൻസ്ഫർ അലോട്ട്മെന്റിലൊക്കെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ കൂടുതൽ വീഡിയോസ് ഉണ്ടായിരിക്കും. Okay, see you, thank you.